വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 25 മുതൽ 29 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ജനമെല്ലാം തൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടുന്നത് യേശു കണ്ടപ്പോൾ ആ അശുദ്ധാത്മാവിനെ താൻ ശാസിച്ച് അതിനോട്, സംസാരിക്കാത്ത ബധിരനായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഇവനിൽ നിന്നും ഒഴിഞ്ഞു പോകുക, ഇനിയും ഇവനിൽ പ്രവേശിക്കുകയും അരുത് എന്ന് പറഞ്ഞു. ആ പിശാച് അധികമായി അട്ടഹസിച്ച് അവനെ പീഡിപ്പിച്ച് അവനെ വിട്ടുപോയി. ആ ബാലൻ മരിച്ചുപോയി എന്ന് അനേകർ പറയത്തക്കവണ്ണം അവൻ മരിച്ചവനെ പോലെ ആയിത്തീർന്നു. യേശുവോ അവൻ്റെ കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. താൻ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ അവർ തനിച്ചായിരിക്കെ തൻ്റെ ശിഷ്യന്മാർ തന്നോട്, അതിനെ പുറത്താക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. താൻ അവരോട്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഒന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. കർത്താവെ, നിന്റെ വാതിൽക്കൽ ഞങ്ങൾ മുട്ടുന്നു, നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണകളെ ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.